നമസ്കാരം. KPCC അധ്യക്ഷൻ K SUDHAKARANE പിന്തുണച്ചും കോൺഗ്രസിലെ നേതൃമാറ്റത്തെ പരിഹസിച്ചും SNDP യോഗം ജനറൽ സെക്രട്ടറി VELLAPPALLY NATESAN. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ എന്തിനാണ് സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതെന്നും ഇപ്പോൾ നടക്കുന്നത് സുധാകരൻ ഓപ്പറേഷനാണെന്നും VELLAPPALLY NATESAN പറഞ്ഞു. സഭയ്ക്ക് വഴങ്ങി ആന്റോ ആന്റണിയെ KPCC president ആക്കും എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ കേരള കോൺഗ്രസ് ആകും. ആന്റണിയുടെ മകനാണ് ആന്റോയുടെ ഐശ്വര്യം. ആന്റോ ജയിച്ചത് ആന്റണിയുടെ മകൻ മത്സരിച്ചതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ 8 നിലയിൽ പൊട്ടിയേനെ. സുധാകരനെ വെട്ടിനിരത്താൻ തെക്കനായ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്നു. കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും ഇപ്പോൾ KPCC president ആകുമോ? തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിൽ ഒരു യുദ്ധത്തിന് വഴിയുണ്ടാകുമോ? എന്തിനാണ് സുധാകരനെ മാറ്റുന്നത്? മുരളീധരൻ മിടുക്കനായ നേതാവെന്ന് തെളിയിച്ചതല്ലേ? കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളവർക്ക് കണ്ടകശനിയാണെന്നും അദ്ദേഹം പറഞ്ഞു. സുധാകരനിലാണ് ജനങ്ങൾക്ക് വിശ്വാസം. ബൊമ്മകളെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ആവശ്യം, കഴിവുള്ളവനെ വേണ്ട. സിന്ദൂർ യുദ്ധത്തേക്കാൾ വലിയ യുദ്ധമാണ് കോൺഗ്രസിൽ നേതാക്കൾ തമ്മിൽ. മാറ്റമുണ്ടായാൽ കോൺഗ്രസിന്റെ നാശം. K MURALEEDHARAN മിടുക്കനായ KPCC നേതാവല്ലേ? എന്താ പേര് പറയാത്തത്? മുരളീധരന്റെ പേര് പറഞ്ഞാൽ ആരെങ്കിലും എതിർക്കുമോ? ഇവർക്ക് വേണ്ടത് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്നവരെ. നേതൃത്വത്തിന് വേണ്ടത് കുഞ്ഞിരാമന്മാരെ. സുധാകരനെ വെറും ആറാം കിട നേതാവാക്കരുത്, VELLAPPALLY NATESAN പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന് അഭിമാനമാണെന്നും സൈന്യത്തെ അഭിനന്ദിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. തിരിച്ചടി ഇനി കൊടുക്കേണ്ടത് ഇന്ത്യക്കാർ എല്ലാ പിന്തുണയും കൊടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേതൃമാറ്റം ഉടൻ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ K സുധാകരനെ അനുകൂലിച്ച് വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ന് തൃശൂർ ജില്ലയിലും പോസ്റ്ററുകൾ പതിച്ചു. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിൽ K SUDHAKARAN എന്നെഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. തൃശൂർ കളക്ട്രേറ്റ് പരിസരത്താണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം KPCC ഓഫീസിന് മുന്നിലും സുധാകരനെ അനുകൂലിച്ച് ഫ്ലക്സ് ബോർഡ് വെച്ചിരുന്നു. KS തുടരണം എന്ന തലക്കെട്ടിലായിരുന്നു ബോർഡ്. K SUDHAKARAN തുടരട്ടെ, പിണറായി ഭരണം തുലയട്ടെ എന്നാണ് ബോർഡിലെ വാചകം.